കുമ്പക്കുടി സുധാകരൻ എന്ന കെ സുധാകരനും വി.ഡി. സതീശനും തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് ഘടകത്തിലും പാർലമെന്ററി പാർട്ടിയിലും അഴിച്ചുപണി ഉണ്ടാകുമെന്നാണ് സൂചനകൾ.
കോടതി വിധി വളരെ സ്വാഗതാർഹമാണ്. 29 വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിൽ അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീ കെ സുധാകരൻ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്ന് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് സിപിഎം അദ്ദേഹത്തെ പ്രതിയാക്കി മാറ്റിയത്.
vdsatheesan പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പരസ്യമായി സുധാകരന് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും പലപ്പോഴും ഇരുവരും തമ്മിൽ ഉള്ള സോഷ്യൽ മീഡിയയിൽ ശബ്ദ വീഡിയോ ശകലങ്ങളായി പ്രചരിക്കുന്നുണ്ട്. 21-ലെ കോൺഗ്രസിന്റെ വൻ പരാജയശേഷം കെപിസിസിയും പാർലമെന്ററി പാർട്ടിയിലും നടത്തിയ അഴിച്ചുപണിയിലൂടെയാണ് ഇരു നേതാക്കളും നിലവിലുള്ള സ്ഥാനങ്ങളിലെത്തിയത്. കോൺഗ്രസിനെ കരകയറ്റുന്നതിനും പുതിയൊരു മുഖം നൽകുന്നതിനുമാണ് ഇരുവരെയും ദേശീയ നേതൃത്വം നിയോഗിച്ചത്. പിന്നീട് രണ്ടുപേരും അകലുന്ന ദൃശ്യങ്ങളാണ് രാഷ്ട്രീയ കേരളം കണ്ടത്. കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കൾ ഇരുവരും തമ്മിലുള്ള ശീതസമരത്തിൽ അങ്ങേയറ്റം ആശങ്കാകുലരാണ്. ഇക്കാര്യം അവർ പാർട്ടി ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് കെപിസിസി തലപ്പത്ത് അഴിച്ചുപണി വരികയാണെങ്കിൽ പാർലമെന്ററി പാർട്ടി നേതൃസ്ഥാനത്തും മാറ്റം വരണം എന്നുള്ള അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾ നേരിട്ട് ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഉചിതമായ നടപടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ 4-ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വന്നാലുടൻ തന്നെ ഇക്കാര്യത്തിൽ അടുത്ത നടപടികളിലേക്ക് ഹൈക്കമാൻഡ് കടന്നേക്കും. ഇനിയും ഇത് നീട്ടിക്കൊണ്ടു പോകരുതെന്നാണ് വലിയൊരു വിഭാഗം നേതാക്കൾ ഹൈക്കമാൻഡിനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. കാരണം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘടനയ്ക്ക് ഒറ്റക്കെട്ടായി പോകുന്ന ഒരു നേതൃത്വം അനിവാര്യമാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇടയ്ക്ക് കെപിസിസി പ്രസിഡന്റായി ആക്ടിംഗ് പ്രസിഡന്റ് ചുമതല വഹിച്ചിരുന്ന എം എം ഹസന്റെ പേര് ഉയർന്നു വന്നെങ്കിലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ പാർട്ടി നേതൃത്വത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. കെപിസിസി പ്രസിഡന്റിനെ പോലെ അത്ര എളുപ്പത്തിൽ പ്രതിപക്ഷ നേതാവിനെ മാറ്റുന്നത് പാർട്ടിയുടെ ഇമേജിനെ ബാധിക്കും എന്നൊരു വാദം സതീശനെ അനുകൂലിക്കുന്നവർ ഉയർത്തിയിട്ടുണ്ട്. അതേസമയം കെ സുധാകരൻ മാറുമെന്ന് ഉറപ്പുവരുത്താൻ ഇവർ പ്രയത്നിക്കുകയും ചെയ്യുന്നു.
കോൺഗ്രസിൽ കെ കരുണാകരൻ, ആന്റണി ഗ്രൂപ്പുകൾ പിടിമുറുക്കിയ കാലത്തിലെ പോലെ ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കോൺഗ്രസ് ഘടകത്തിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുതിയ മുഖത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം നേതാക്കളും. ഇതിനായുള്ള യത്നത്തിലാണ് അവർ. അതെങ്ങനെ വരുമെന്ന് കണ്ടറിയാം.